നമ്മൾ മലയാളികൾക്ക് ഓണം വന്നാൽ ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങളാണിതൊക്കെ. ആകെ മൊത്തം ഒരു കളർ വൈബ്. അതുപോലെ ഓണത്തിന് ഒഴിവാക്കാൻ പറ്റാതായിട്ട് മാറിയിട്ടുണ്ട് എല്ലാ ഓണത്തിനും ഒരു മൊബൈൽ നമ്മുടെ ഓക്സിജൻ ഡിജിറ്റൽ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നത്. കാരണം ഓഫറുകളുള്ള കാലമാണല്ലോ. അപ്പോൾ ഈ ഓണത്തിന് വാങ്ങാൻ പറ്റിയ ചില അടിപൊളി ഫോണുകൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഷവോമിയുടെ ലേറ്റസ്റ്റ് മോഡൽ റെഡ്മി 15 5G. ഓണസദ്യ വിളമ്പുന്ന വാഴയില പോലെ നല്ല സ്ലീക്കായ, ഓണക്കോടി പോലെ സ്റ്റൈലിഷായ ഡിസൈനാണ് ഇതിന്. ഈ സെഗ്മെന്റിലെ തന്നെ ഏറ്റവും വലിയ 6.9 ഇഞ്ചിന്റെ വലിയ സ്ക്രീനിൽ നമുക്ക് ഓണം പ്രോഗ്രാംസ് ഒക്കെ കാണാം. 144 ഹെർട്സ് റിഫ്രഷ് റേറ്റുമുണ്ട്. പിന്നെ ഒന്നാം ഓണം, രണ്ടാം ഓണം എന്നൊക്കെ പറഞ്ഞ് പിന്നെ പെട്ടെന്നങ്ങ് തീരാത്ത ഓണാഘോഷങ്ങൾ പോലത്തെ 7000 എംഎഎച്ചിന്റെ വലിയൊരു ബാറ്ററിയും 33 what fast ചാർജിങ്ങും ഇതിലുണ്ട്. വളരെ അഫോർഡബിൾ ആയ പ്രൈസിന് ലഭിക്കുന്ന ഇത്രയും കിടിലൻ ഫീച്ചേഴ്സുള്ള ഈ ഫോണിലെ കിടിലൻ ക്യാമറ, സെഗ്മെന്റിലെ തന്നെ ഏക എയറോസ്പേസ് ഗ്രേഡ് മെറ്റൽ ക്യാമറ ഡെക്കോയും ഇതിനുണ്ട്. പിന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ മറ്റു ചില മോഡലുകളാണ് Redmi Note 14, 14 Pro, Pro Plus. പൂക്കളങ്ങളും ഓണം സെലിബ്രേഷനും ഒക്കെ ഷൂട്ട് ചെയ്യാനാണെങ്കിൽ 50 മെഗാ പിക്സലിന്റെ ക്യാമറകളുള്ള ഈ ഫോണുകൾ അടിപൊളിയായിരിക്കും. ക്യാമറ പോലെ തന്നെ കിടിലൻ ക്രിസ്റ്റൽ ക്ലിയർ കളർഫുൾ വിഷ്വൽസ് തരുന്ന അമോലെഡ് ഡിസ്പ്ലേയും പിന്നെ ഓണക്കാലത്ത് വള്ളംകളിയിലേതുപോലെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ സ്നാപ്ഡ്രാഗൺ പ്രോസസ്സറും ഇതിലുണ്ട്. 90 വാട്ടിന്റെ ഹൈപ്പർ ചാർജിങ്ങും ഡോൾബി അറ്റ്മോസും ഒക്കെ ഇതിനുണ്ട്. അപ്പോൾ ഈ ഓണം ഷവോമിയോടൊപ്പം ആഘോഷിക്കുമ്പോൾ സെപ്റ്റംബർ 9 വരെ നിങ്ങൾ നടത്തുന്ന ഓരോ 10,000 രൂപയുടെ പർച്ചേസിനും ഷവോമി നിങ്ങൾക്ക് ഒരു സ്ക്രാച്ച് കാർഡ് കൂടി നൽകും. അപ്പോൾ അത് സ്ക്രാച്ച് ചെയ്യുമ്പോൾ ഭാഗ്യശാലികൾക്ക് gold, smart TV, smart phones, മറ്റ് അടിപൊളി ഷവോമി ഉൽപ്പന്നങ്ങൾ സമ്മാനമായിട്ട് കിട്ടും. തീർന്നിട്ടില്ല, ഓക്സിജൻ ന്യൂജൻ ഓണം ഓഫറുണ്ട്. 25 കോടി രൂപയുടെ സമ്മാനങ്ങളും ആനുകൂല്യങ്ങളും. No lucky draw, no waiting. അപ്പോൾ ഈ ഓണം ഷവോമി ഓണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.